ഇ പി പറയുന്നതേ വിശ്വസിക്കാൻ കഴിയുമെന്ന് മന്ത്രി V N Vasavan. C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ. ആത്മകഥാ പുസ്തകം പുറത്തിറങ്ങാത്തതിനാൽ ഇത് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ വാർത്ത വന്നതിന് പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നും മന്ത്രി കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. താൻ ഇങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തില്ല എന്നും പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും ഇ പി തന്നെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇ പി പറയുന്നത് വിശ്വസിക്കുന്നുള്ളൂ. ഇത് രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടെയുള്ള പരാമർശമാണെന്നും മന്ത്രി ആരോപിച്ചു.
അല്ല, ഇപ്പൊ ഇ പി പറഞ്ഞല്ലേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക. ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല, അങ്ങനെ പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് e p jayarajan തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം പറയുന്നതിനപ്പുറത്ത് മറ്റാർക്കാണ് മെനഞ്ഞെടുക്കാൻ കഴിയുക? യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ പ്രശ്നം നമ്മൾ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. അങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭാവിയിലുണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇപ്പൊ നമുക്ക് വിശ്വാസത്തിലെടുക്കാം. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി അദ്ദേഹം തന്നെ വിശദീകരിച്ചു, അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാം. ഞങ്ങൾ പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഡി സി ബുക്സിൽ ആരെങ്കിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഡി സി ബിയോ ആരെങ്കിലും പറഞ്ഞോ ഞാനത് എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ പ്രകാശനം ചെയ്യുമെന്ന് പറഞ്ഞു? അങ്ങനെ വന്നിട്ടില്ലല്ലോ. അപ്പൊ വരാത്തിടത്തോളം കാലം ഇത് എഴുതി എന്ന് പറയുന്ന ആള് കൃത്യമായി നിഷേധിക്കുമ്പോൾ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല എന്നും ഒരു പുസ്തകം ഇതുവരെ തീർന്നിട്ടില്ല എന്നും പറയുമ്പോൾ അതല്ലേ വിശ്വസിക്കുക. ഇപ്പൊ ഡി സി തന്നെ പറഞ്ഞല്ലോ ഇങ്ങനെ ഇക്കാര്യത്തെ നീട്ടിവെച്ചിരിക്കുന്നു പറയുമ്പോൾ അതല്ലേ നമുക്ക് യാഥാർത്ഥ്യം. അവർ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നത് വളരെ വ്യക്തമായി. ഈ കാര്യത്തെ സംബന്ധിച്ചോളം e p jayarajan തന്റെ നിലപാട് പറഞ്ഞു. തൻ ഇത് പ്രകാശനം ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞു, കരാർ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു, ഇത് ഗൂഢാലോചനയുടെ ഫലമാണെന്ന് പറഞ്ഞു. അതാണ് വിശ്വസിച്ചെടുക്കാറുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്നതിന് സമാനമാണ് ഈ പ്രചരണമൊക്കെ എന്ന കാര്യം നമുക്ക് പറയാം. ആ അതാണ് അത് തന്നെ. അത് സ്വാഭാവികമല്ലേ. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പോളിംഗ് നടക്കുമ്പോൾ ഇതുപോലുള്ള വലിയ രൂപത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക, രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നത് വളരെ പ്രകടമാണ്. ആ കാര്യത്തിലൊരു തർക്കമില്ല. അത് തികച്ചും രാഷ്ട്രീയമാണ് ഈ പ്രചരണം എന്ന കാര്യത്തിൽ സംശയമില്ല. കൃത്യമായി അത് ഗുണകരം ചെയ്യും. ഇപ്പം നമുക്ക് നിലവിൽ നമ്മൾ നിലയ്ക്കൽ നിന്ന് പമ്പ വരെ ലോങ് ട്രിപ്പിൽ വരുന്ന എല്ലാ കെ എസ് ആർ ടി സിയും പോകാൻ അനുവദിക്കുമായിരുന്നു. അല്ലാത്തത് ചെയിൻ സർവീസായിട്ട് K S R T C എത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നിലനിന്നിരുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ ദേവസ്വം ബോർഡിനോട് ഒരു അപേക്ഷ കൊടുക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് കൃത്യമായി ഹൈക്കോടതിയുടെ മുമ്പാകെ അപ്പീൽ ഫയൽ ചെയ്തു, അപേക്ഷ ഫയൽ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇത് പരിശോധിച്ച് പോലീസ് റിപ്പോർട്ടിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചെറിയ വാഹനങ്ങൾ കൂടി പമ്പ വരെ പോകാനുള്ള അനുമതി നൽകിക്കൊണ്ട് ഇന്നലെ ഉത്തരവായിരുന്നു.
News desk Keralakaumudi.